പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഏഴാം ക്ലാസ് വാർഷിക പരീക്ഷ 2024-25 മലയാളം കേരള പാഠാവലിയുടെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ആക്ടിവിറ്റീസ് വായിക്കാം, പ്രവർത്തനങ്ങൾ വായിക്കാം. ഫസ്റ്റ് പ്രവർത്തനം ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട് അല്ലേ, ഒരു ഇത് തന്നിട്ടുണ്ട്. അതിൻ്റെ താഴെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. വായിച്ചു നോക്കിയിട്ട് ഉത്തരം എഴുതാൻ. അപ്പൊ എന്താണ് പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. മനുഷ്യ സമുദായങ്ങളെ ആശ്രയിച്ച് ജീവിക്കുവാൻ താല്പര്യമുള്ള കാക്കയെ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലുമാണ് ഏറ്റവും അധികമായി കാണുന്നത്. കാട് വെട്ടിത്തെളിച്ച് പുതിയ താവളങ്ങൾ തുടങ്ങുന്ന മനുഷ്യരുടെ പിന്നാലെ ക്ഷണിക്കപ്പെടാത്ത അതിഥികളായി കാക്കകളും ഉണ്ടാവും. ഈ കൂട്ടുകെട്ടുകൊണ്ടുള്ള ഗുണം കാക്കയ്ക്ക് മാത്രമല്ല, കാക്ക മനുഷ്യരെ അനുഗമിക്കുന്നത് വെറും സ്വാർത്ഥം കൊണ്ടായിരിക്കാമെങ്കിലും താൻ അറിയാതെ തന്നെ അത് മറ്റുള്ളവർക്ക് വളരെ ഗുണം ചെയ്യുന്നു. നമ്മുടെ വീടുകൾക്ക് ചുറ്റും അറിഞ്ഞും അറിയാതെയും നാം വിതറുന്ന മാലിന്യങ്ങളെ നീക്കം ചെയ്യുന്നതിൽ കാക്കയ്ക്ക് പ്രധാനമായൊരു പങ്കുണ്ട്. നമ്മുടെ ഗ്രാമങ്ങളെയും നഗരങ്ങളെയും വെടിപ്പാക്കി വയ്ക്കുന്നതിന് കാക്ക അത്യന്തം പ്രയത്നിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ശമ്പളം വാങ്ങാത്ത മുനിസിപ്പാലിറ്റി വേലക്കാരാണ് കാക്കകൾ. സ്വാർത്ഥം, സ്വന്തം കാര്യം, ഇന്ദുചൂഡൻ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. താഴെ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? മനുഷ്യരുടെ പിന്നാലെ ക്ഷണിക്കപ്പെടാത്ത അതിഥികളായി കാക്കകൾ പോകുന്നത് എന്തുകൊണ്ട്? ഭക്ഷണം ലഭിക്കുന്നതിനാൽ, മനുഷ്യ സമുദായങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്നതിനാൽ, പാർപ്പിട സൗകര്യത്തിന് സുരക്ഷ ലഭിക്കുന്നതിന്. എന്തിനു വേണ്ടിയിട്ടായിരിക്കും? ബി, മനുഷ്യ സമുദായങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന, മനുഷ്യനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് കാക്കകൾ. കാക്കകളെ കുറിച്ചാണ് ഈ ഇതിൽ പറയുന്നത്. രണ്ടാമത്തത്, ശമ്പളം വാങ്ങാത്ത മുനിസിപ്പാലിറ്റി ജീവനക്കാരായി കാക്കകളെ വിശേഷിപ്പിക്കാൻ കാരണം എന്ത്? ജീവിയായതുകൊണ്ട് കാക്കകൾ ജീവനക്കാരല്ല. ശുചിത്വം ഉത്തരവാദിത്തമായി കാണുന്നു കറുത്ത പക്ഷിയായതുകൊണ്ട്. എന്താണ്? ശുചിത്വം സ്വയം ഉത്തരവാദിത്തമായി കാണുന്നു. ശുചിത്വം സ്വയം ഉത്തരവാദിത്തമായി കാണുന്നത് കൊണ്ടാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന പഴമൊഴി കാക്കയുടെ കാര്യത്തിൽ അർത്ഥവത്താകുന്നത് എങ്ങനെ? എങ്ങനെയാണ്? തന്നാൽ കഴിയും വിധം പരിസര ശുചീകരണം നടത്തുന്നതിനാലാണ് എന്ത് ചെയ്യുന്നത്? അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന പഴമൊഴി കാക്കയുടെ കാര്യത്തിൽ അർത്ഥവത്താകുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, കാക്ക മനുഷ്യനെ അനുഗമിക്കുന്നതിന്റെ കാരണം എന്തായിരിക്കും? ഭക്ഷണം, ദയ, ഭയം, ഇഷ്ടം. എന്തുകൊണ്ടായിരിക്കും?
ഭക്ഷണത്തിന് വേണ്ടിയിട്ടായിരിക്കും അല്ലേ? ഇനി അഞ്ചാമത്തെ, തന്നിരിക്കുന്ന ഖണ്ഡികയ്ക്ക് യോജിക്കാത്ത പ്രസ്താവന എന്ത്? ഏത്? പരോപകാരം, ശുചിത്വം സുന്ദരം, കാക്കത്തൊള്ളായിരം, പാറി പറക്കും തൂപ്പുകാരി. ഈ പറയണതിൽ കാക്കയ്ക്ക് പരോപകാരം ചെയ്യുന്നുണ്ട് അല്ലേ? ശുചിത്വം സുന്ദരമാണ് ആക്കുന്നത്, പിന്നെ പാറിപ്പറക്കും, ഇതൊക്കെ കാക്കയ്ക്ക് യോജിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇല്ലാത്ത കാക്കത്തൊള്ളായിരം എന്ന സംഗതിയാണ് എന്ത് ഇതില് തന്നിരിക്കുന്ന ഖണ്ഡികയ്ക്ക് യോജിക്കാത്ത പ്രസ്താവന. പ്രവർത്തനം 2, അഭിപ്രായക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ഒരു പിക്ചർ കാണിച്ചിട്ടുണ്ട്, ഒരു പടം കാണിച്ചിട്ട് ചിത്രം കാണിച്ചിട്ടുണ്ട്. ഇന്നത്തെ ജീവിത രീതിയുമായി ഈ ചിത്രത്തിന് ബന്ധമുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കുറിപ്പായി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ ജീവിത രീതിയുമായി ഈ ചിത്രത്തിന് ബന്ധമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഉണ്ട് അല്ലേ? എന്താണ് ഇന്ന് നമ്മളെല്ലാവരും ഊൺമേശയ്ക്ക് അരികിലിരുന്നാൽ എങ്ങനെയാണ്? ഫോൺ നോക്കി അല്ലേ? പണ്ടൊക്കെ നമ്മൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിച്ചിട്ടൊക്കെയാണ് ഫുഡ് കഴിക്കുക അല്ലേ എല്ലാവരും. പക്ഷെ ഇന്ന് നമ്മൾ ഭക്ഷണം നമുക്ക് കഴിക്കണമെങ്കിൽ പോലും എന്ത് വേണം? ഫോണുകൾ നമ്മളുടെ അടുത്ത് വേണം. അതുപോലെ നമ്മൾ പണ്ട് കൈകൊണ്ടൊക്കെ ഫുഡ് കഴിക്കുമ്പം സ്പൂൺ ഉപയോഗിച്ച് നമ്മൾ ഫാസ്റ്റ് ഫുഡൊക്കെയാണ് കഴിക്കുക അല്ലേ? അപ്പോൾ ഇന്നത്തെ ജീവിത രീതിയുമായി ഈ ചിത്രത്തിന് ബന്ധമുണ്ടോ? ഉണ്ട് അല്ലേ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായത്തെ കുറിപ്പായി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ആനുകാലികമായ പല വിഷയങ്ങളും അല്ലേ, ഇപ്പോൾ എന്താണ് വിവിധ വശങ്ങളുണ്ടാവും ഇതിന് അല്ലേ? അപ്പം നമ്മുടെ പ്രശ്നത്തോടുള്ള നമ്മുടെ നിലപാട് അവതരിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ രീതി പോലെ അത് എഴുതുക. പ്രവർത്തനം 3, ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പെയ്തു തീരാത്ത സ്വപ്നം പോലെ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് സ്വർഗത്തിലെ കുട്ടികൾ, ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്ന സിനിമ നിങ്ങൾ ആസ്വദിച്ചല്ലോ. സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളുടെ സവിശേഷതകൾ, പശ്ചാത്തല സംഗീതം, ഛായാഗ്രഹണം തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തി സ്വർഗത്തിലെ കുട്ടികൾ എന്ന സിനിമയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. അപ്പോൾ സ്വർഗത്തിലെ കുട്ടികൾ എന്ന സിനിമയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാമെന്നാണ് പറയണേ. അപ്പം അതിനകത്ത് എന്തൊക്കെ വേണം? ആ സിനിമയുടെ ആശയം വേണം, അതിനകത്തെ കഥാപാത്രങ്ങൾ ആരൊക്കെയാന്ന് വേണം, അതിലെ ഗാനങ്ങളുടെ പ്രത്യേകതകൾ വേണം അല്ലേ? അങ്ങനെയൊക്കെ വിശദീകരിച്ച് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ബി ക്വസ്റ്റ്യൻ, ദൃശ്യാവിഷ്കാരത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ദൃശ്യാവിഷ്കാരത്തിൽ ഉൾപ്പെടാത്തത് ഏത്? സിനിമ, നാടകം, നോവൽ, ഷോർട്ട് ഫിലിം. ഇതിൽ ദൃശ്യാവിഷ്കാരത്തിൽ ഉൾപ്പെടാത്ത ഏതാണ്? നോവലാണ്. പ്രവർത്തനം 4, നോട്ടീസ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വിദ്യാരംഗം കലാസാഹിത്യ വേദി മാതൃഭാഷാ ദിനാചരണം ഉദ്ഘാടനം പ്രിയ AS കഥാകാരി, വേദി സ്കൂൾ ഓഡിറ്റോറിയം, തീയതി 2025 ഫെബ്രുവരി 21, സമയം ഉച്ചയ്ക്ക് 2 മണി. അപ്പോൾ തന്നിരിക്കുന്ന വിവരങ്ങൾ ഉൾപ്പെടുത്തി മാതൃഭാഷാ ദിനാചരണത്തിന്റെ നോട്ടീസ് തയ്യാറാക്കുക. അപ്പോൾ മാതൃഭാഷാ ദിനാചരണം വിദ്യാരംഗം കലാസാഹിത്യവേദി മാതൃഭാഷാ ദിനാചരണം എന്ന് തന്നെ നോട്ടീസ് കൊടുക്കുക. എന്നിട്ട് എന്താണ്, എല്ലാവരെയും ഇതിനകത്തേക്ക് ക്ഷണിക്കുന്നു, ഇന്ന സ്കൂളിൽ അല്ലേ, ഇന്ന് സ്കൂളിൽ പ്രിയ എസ് എന്ന അധികാരി വന്ന് ഉദ്ഘാടനം ചെയ്യുന്ന, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് ഒരു നോട്ടീസ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വിവരങ്ങൾ ഉൾപ്പെടുത്തി ഒരു നോട്ടീസ് തയ്യാറാക്കുക. പ്രവർത്തനം 5 വിവരണം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. താഴെ കാണിച്ചിരിക്കുന്ന നോക്കൂ. ടങ്ങണ ടങ്ങണങ്ങ് ടങ്ങണ ടങ്ങണങ്ങ് പുലികൊട്ടും പനം തേങ്ങം പറക്കൊട്ടും പനം തേങ്ങി. ഓണക്കാലത്തെ ആവേശകരമായ പുലിക്കളിയുടെ വരവിനെ സൂചിപ്പിക്കുന്ന വരികളാണിവ. അപ്പോൾ നിങ്ങൾക്ക് പരിചയമായ ഏതെങ്കിലും ഒരു നാടൻ കലാരൂപത്തെക്കുറിച്ച് വിവരണം തയ്യാറാക്കുക. ഇതുപോലെ പുലിക്കളി പോലെ നിങ്ങൾക്ക് പരിചിതമായ ഏതെങ്കിലും ഒരു നാടൻ കലാരൂപത്തെക്കുറിച്ച് ഒരു വിവരണം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പുലികളി പോലത്തെ നമ്മുടെ നാട്ടിൽ നമ്മുടെ കാണുന്ന ഏതെങ്കിലും നാടൻ കലാരൂപങ്ങളെക്കുറിച്ച് ഒരു വിവരണം തയ്യാറാക്കുക. ബി ക്വസ്റ്റ്യൻ, പൂവിടാം കുന്നിൻ്റെ തോളത്ത് ഭൂമി കാണാൻ വരുന്നതാര്? ആരാണ് വരുന്നത്? നോക്കൂ, കുമ്മാട്ടി, കരിമ്പൂതം, പിന്നെന്താണ് പാണനാര്, ഓണപ്പൊട്ടൻ. ആരാണ് വരുന്നത്? ഉത്തരം കുമ്മാട്ടി എന്നാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? മുത്തശ്ശി കഥയിലൂടെ എന്നാണ് കാവാലം നാരായണ പണിക്കരുടെ പാഠഭാഗത്ത് പഠിച്ചിട്ടുണ്ട് അല്ലേ? എന്താണ് പഠിച്ചത്? പൂവിടാം കുന്നിൻ്റെ തോളത്ത് കയറിയാണ് കുമ്മാട്ടി ഭൂമി കാണാൻ വരുന്നത് അല്ലേ? ഇനി താരതമ്യക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കളി, എനിക്ക് കളിക്കണം മതി വരുവോളം അച്ഛൻ പറഞ്ഞു. പണ്ട് പമ്പരം കൊത്തി കൈ മുറിഞ്ഞ കഥ അമ്മ പറഞ്ഞു. കൊത്താങ്കല്ലാടി തോൽപ്പിച്ച കഥ ചേട്ടനും ചേച്ചിയും കണ്ണുപൊത്തി കളിച്ചിട്ടുണ്ടത്രേ. ഇന്ന് ഞാനും കളിക്കുന്നു മൊബൈൽ ഗെയിം. എന്നാലും കല്ലു കളിച്ചും സാറ്റ് കളിച്ചും ഓടിത്തൊട്ടും കളിക്കൂട്ട് കൂടാനൊരു രസമുണ്ട്. ഇന്ന് ഞാൻ ഇതൊക്കെ കൂട്ടുകാരോടൊത്ത് കളിക്കുന്നു സ്മാർട്ട് ഫോൺ ഗ്രൗണ്ടിൽ. മുഹമ്മദ് റിസ്വാൻ KS. അപ്പോൾ കവിത വായിച്ചില്ല. അപ്പോൾ കവിതയിലെ കുട്ടിയുടെ അനുഭവവും നിങ്ങളുടെ അനുഭവവും താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. കുട്ടിയുടെ അനുഭവവും നമ്മുടെ അനുഭവവും ഏകദേശം ഇന്നത്തെ കാലത്ത് ഒരുപോലെ ആയിരിക്കും അല്ലേ? അപ്പോൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. M T Vasudev B question, MT Vasudevan Nair കുട്ടികൾക്കായി രചിച്ച കഥയാണ് ഏത്? കുട്ടിയേട്ടത്തി നിന്റെ ഓർമ്മയ്ക്ക് മാണിക്യക്കല്ല് ദയ. ഏതാണ്? മാണിക്യക്കല്ലാണ് ശരിയായ ഉത്തരം. അപ്പം ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീ ഉള്ളത്. അപ്പം മക്കൾക്ക് വീഡിയോ ഉപകാരപ്രദമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.